ആളൊരു മാന്യാന്ന് തോന്നുന്നുണ്ട്, ആളോട് ചോദിക്കാം.
ആ, അവര് അടിപൊളി മാന്യം തന്നെയാ.
ആ, അതന്നെ. പത്രം വായിക്കാണല്ലേ?
ചേട്ടനങ്ങളാവൂല്ലേ?
അതെ ചേട്ടാ, ഞങ്ങൾ ഈ സുരേരെ വീട് അന്വേഷിച്ച് വന്നതാ.
ഏത് ഏത് സുരയാണ്?
ഈ സത്യന്റെ മോൻ സുര.
ആ, ചങ്ങാലിപ്പറമ്പിൽ സത്യന്റെ മോൻ സുര. ചേട്ടാ അറിയൂ?
ആളെ വീടേ.
സത്യൻ മകൻ സുര. പിടികിട്ടി, ആളെ പിടികിട്ടി. എന്താണ് പ്രശ്നം?
ഒരു കല്യാണ കേസാ.
എന്റെ മോൾക്ക് വേണ്ടിട്ടാണേ.
നമ്മളെ ചെക്കനാണ്.
ആ.
അതായത് നിങ്ങളൊരു കാര്യം ഇവിടെയുള്ളവരല്ലാന്ന് തോന്നുന്നു.
ഏയ്, ഇവിടെ കുറച്ചകലെ വരുന്നത്.
അപ്പൊ ഒരു കാര്യം ചെയ്യേണ്ടത്, നമുക്ക് നേർക്ക് പോകുമ്പോ ഒരു കപ്പള കാണും.
ഈ വഴിക്ക്?
ആ, വലിയ ശക്തിയുള്ള കപ്പള.
കണ്ടു, കണ്ടു.
നേർച്ചിട്ടോ.
നേർച്ചയാ?
ആ, 200 മീറ്റർ അങ്ങ് നടക്കുക. റൈറ്റ് തിരിഞ്ഞിട്ട് ലെഫ്റ്റ് തിരിയാ.
എനിക്ക് മനസ്സിലായി. ലെഫ്റ്റ് കഴിഞ്ഞ് റൈറ്റ് കഴിഞ്ഞ് 200 മീറ്റർ അകലെ.
നിനക്ക് മനസ്സിലായില്ലേ?
എനിക്ക്
ആ.
നിങ്ങൾ റൈറ്റ് തിരിഞ്ഞിട്ട് ലെഫ്റ്റ് തിരിയാ. തെറ്റ് ഒന്ന് പറഞ്ഞാൽ കേക്കട്ടെ.
കപ്പേളരെ ലെഫ്റ്റ് തിരിഞ്ഞ റൈറ്റ് തിരിഞ്ഞ.
ആയി.
ഞാൻ പറയാം, കപ്പേള അവിടെ പോയിട്ട് കഴിഞ്ഞ് ലെഫ്റ്റ് കഴിഞ്ഞ് 200 മീറ്റർ അകലെ.
റൈറ്റ് ആ.
എനിക്ക് മനസ്സിലായി.
ആ, മതി, മതി.
എന്താണ് മനുഷ്യനെ അയാള്?
എനിക്ക്
അപ്പൊ അവിടെ ചെന്ന് ഒരു 200 മീറ്റർ കഴിഞ്ഞ് കഴിഞ്ഞാൽ പച്ച പെയിന്റ് അടിച്ച വീടുണ്ടാവും.
പച്ച പെയിന്റ്.
അതാണ് ഈ പറഞ്ഞ ഐ, സത്യന്റെ വീട്.
സുരേരെ വീട്.
സത്യൻ നമുക്ക് തന്നെ.
എന്റെ മകനാണല്ലോ സുര.
ആ.
എന്റെ വീട് മതിയല്ലോ നമുക്ക്.
നേരെ വിട്ടോ.
ചെക്കനെ പറ്റി ഒന്ന് ചോദിച്ചറിഞ്ഞാലോ?
വേണ, ആളെ കണ്ട അടിച്ച മാതിരിയുണ്ട്.
അടിച്ചോട്ടെ, ആള് മാന്യം തന്നെയാ.
ആ, നമുക്ക് ചോദിച്ചാ ചോദിക്കാം, ചോദിക്കാം. വേറൊന്നുമില്ല, ചെക്കനെ കുറിച്ചൊന്ന് ചോദിച്ചറിയാൻ വേണ്ടിട്ടാ.
ഓ.
ചെക്കന് വല്ല തരികടയുണ്ട്?
ചെക്കനെ കുറിച്ച് പറയുമ്പോ എനിക്ക് പറയുകയാണെങ്കിൽ അവൻ കറയില്ലാത്ത ചെക്കൻ.
ഓ.
ഏയ്, കളങ്കല്ലാന്ന്. നല്ല ചെക്കനാ.
ഉറപ്പിച്ചോ, ഉറപ്പിച്ചോ.
ഈ കയ്യിലേക്ക് നോക്കിയാൻ, ഈ കയ്യിൽ കിടന്ന് വളർന്ന ചെക്കനാണ്. അതെ, നിങ്ങൾ പെൺകുട്ടിയുടെ ആരാന്ന് പറഞ്ഞ?
ഞാൻ പെൺകുട്ടി അച്ഛനാ.
അച്ഛൻ.
ഞാൻ പാപ്പനാ.
ആയിക്കോട്ടെ, ഞാൻ ഒരു കാര്യം പറയാം. കിടാവ് പട്ടിണി കിടക്കണ വരില്ല. ചെക്കനെ കുറിച്ച് പറഞ്ഞല്ലേ, ഇങ്ങനത്തെ ഒരു ചെക്കൻ നാട്ടിലില്ലേ, നമ്മളെ ഈ അടയ ചക്കര പോലെ ഞങ്ങള്.
അത് മതി.
ഒരു പേടി പേടിക്കണ്ട, അടിപൊളി. പിന്നെ നിങ്ങള് ഇപ്പൊ പോയാ ഇന്ന് ഞായറാഴ്ച അല്ലേ?
ആ.
അവനെ കാണില്ല കേട്ടോ.
അവൻ ഉണ്ടാവുന്ന് പറഞ്ഞിട്ടാണ് ഇവിടെ പോന്നത്.
അപ്പൊ അവൻ വീട്ടിലുണ്ടാവില്ല.
പുലിവാലായില്ല അത്.
ഏയ്, അവനെ കാണണല്ലോ.
ഞാൻ പറയുന്നത് ഞായറാഴ്ച ചെക്കൻ ഭയങ്കര ബിസിയാണ്, ഉണ്ടാവില്ല.
ബ്രോക്കർ പറഞ്ഞിട്ടുണ്ടാവുന്നല്ലേ ഞായറാഴ്ച?
അവൻ വീട്ടിൽ
നിങ്ങൾ ബ്രോക്കറൊക്കെ വിട്, ഞാൻ പറയുന്നത് കേക്ക്. ഞായറാഴ്ച അവൻ ഭയങ്കര ബിസിയാ.
നമുക്ക് അവനെ കാണണ്ടേ വീട്ടിൽ ചെല്ലുമ്പോ? കല്യാണം ഉറപ്പിക്കണ്ടേ?
എവിടെ ഇരുന്ന് പോയി നോക്കുക.
അപ്പൊ അർജന്റായിട്ട് കാണാൻ നിർബന്ധം ഉണ്ടെങ്കിൽ, നിർബന്ധമുണ്ടോ?
നിർബന്ധമുണ്ട്. പിന്നെ നമ്മൾ ഇത്ര വഴി ഇങ്ങോട്ട് വന്നിട്ട് ചേട്ടാ, അല്ലെ സാറേ, നമുക്കൊന്ന് കാണണ്ടേ?
ചേട്ടാന്ന് പറഞ്ഞാ മതി.
ചേട്ടാ, ഒന്ന് കാണണമെന്നുണ്ട് നമുക്ക്. അന്ന് കണ്ടു പോണ്ടേ?
എന്നാ പിന്നെ കാണാൻ നിർബന്ധം വെച്ചാ അങ്ങോട്ട് നടക്ക്. ഇവിടെ വെച്ച് കാണാം. വാ.
ഇവിടെ ഇല്ല.
കണ്ടിട്ട് പോവാ നമുക്ക് എന്തായാലും.
നടക്കാം. വേഗം നടക്ക്. ഇങ്ങട് വാ, വേഗം വാ. ഇവിടെ എവിടെ ഉണ്ടായിരുന്നില്ല അവൻ. ആ, ദേ കിടക്കണു.
ഏ?
ആ പൊന്നോൻ കിടക്കണ കെടുപ്പ് നോക്കിയ. ആ.
ഈ കിടക്കുന്ന മുതലാണ് സുര.
ഇത് ഞായറാഴ്ച മാത്രം കേട്ടോ. ഏടാ ദിവസം ഉണ്ടല്ലോ, ഏടാ ദിവസം അവൻ എങ്ങനെയെങ്കിലും കുടുംബത്തെത്തും.
ചേട്ടനാണ് അപ്പൊ കൈവെള്ളയിൽ വെച്ച് ഈ മുതലിനെ വളർത്തിയിട്ടുള്ളത്.
ഈ കൈവെള്ളയിൽ വളർത്തിയ.
നല്ല അസല് കൈവെള്ളയാ.
ചേട്ടൻ വന്നേ.
ഏയ്.
ഹോ.
ബ്രോ പോണ്ടാട്ടാ, ചെക്കൻ ഇങ്ങനത്തെ പിള്ളേർ കിട്ടില്ല നിങ്ങൾക്ക്.
കേറോ.